ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയങ്കരിയാണ് നടി sona nair. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന ടെലി സീരിയലിലൂടെയാണ് സോന അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. വുമൻസ് കോളേജിൽ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്തായിരുന്നു അഭിനയത്തിലേക്കുള്ള ഈ വരവ്. ഇതിനിടയിലുണ്ടായ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സോനയും ഭർത്താവ് ഉദയൻ അമ്പാടിയും തുറന്നു സംസാരിക്കുകയാണ്. എന്റെ വീട്ടുകാരൊന്നും ഒരിക്കലും ഒരു സിനിമാക്കാരൻ വിവാഹം ചെയ്യാൻ സമ്മതിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് സോന പറയുമ്പോൾ ബാക്കി പ്രണയകഥ പറയുന്നത് ഭർത്താവ് ഉദയനാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ഒരു വർക്കിൽ ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങി. അന്നത്തെ ആ പരിപാടിയുടെ പ്രൊഡ്യൂസർ എന്നോട് വന്നിട്ട് പറഞ്ഞു, പൈസ കുറച്ച് ഷോർട്ടുണ്ട്, വണ്ടി പോയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യണം എന്ന്. സോമൻ ചേട്ടൻ ഉദയാ ഇത് പറ്റിക്കലാണ്, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് നിന്നും വന്ന സോനയും സോനയുടെ അച്ഛനുമുണ്ട്. അച്ഛൻ വന്നിട്ട് എന്നോട് പോകുവാണോ എന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞപ്പോഴേക്കും കാശുമായി വണ്ടി എത്തിയിരുന്നു. ഷൂട്ട് മുടങ്ങില്ല എന്ന അറിയിപ്പും കിട്ടി. അടുത്ത ദിവസമായിരുന്നു ഷൂട്ട്. ഞാനും സോനയുടെ അച്ഛനും കൂടി ചീട്ടൊക്കെ കളിച്ചിരുന്നപ്പോൾ ആ ഫ്രെയിമിലേക്ക് ഇടയ്ക്കിടെ സോന കടന്നുവരും. ഞാൻ അമ്മായിയച്ഛനെ സാർ എന്നായിരുന്നു വിളിക്കുന്നത് അന്ന്. എന്നെയും തിരിച്ച് അദ്ദേഹം സാർ എന്നായിരുന്നു വിളിക്കുന്നത്. തിരുവനന്തപുരത്ത് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയാണ്, എത്ര പെങ്ങന്മാർ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ കല്യാണാലോചനയ്ക്കാണോ എന്ന് തമാശയായി ചോദിച്ചിരുന്നു. അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അടുത്ത ദിവസം രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുമ്പോൾ എന്റെ കയ്യിൽ സോന ഒരു അഞ്ച് രൂപ തുട്ട് തന്നിട്ട് അമ്പലത്തിലിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു ചോദിച്ചത് എന്റെ വീട്ടിലേക്ക് വന്നു കയറാനുള്ള കുട്ടി ആയതുകൊണ്ടല്ലേ ഈ ദക്ഷിണ തന്നത് എന്നായിരുന്നു. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു മറുപടി. പിന്നീട് ഷൂട്ട് തുടങ്ങിയപ്പോൾ അത് പ്രണയമായി മാറുകയായിരുന്നു, ഉദയൻ പറയുന്നു. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷമായി എന്നും മക്കളില്ലാത്തതിൽ ഒരു വിഷമവും ഇല്ലാതെ പരസ്പരം സപ്പോർട്ട് ചെയ്താണ് ഇരുവരും ജീവിക്കുന്നത് എന്നും താരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.